തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. തൃണമൂൽ കോൺഗ്രസ് സിന്ദാബാദ്. PV Anwar സിന്ദാബാദ്. PV Anwar സിന്ദാബാദ്. PV Anwar സിന്ദാബാദ്. PV Anwar സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
പ്രിയപ്പെട്ടവരെ, 1995-ല് ഡിവൈഎഫ്ഐയിലൂടെയും 2000-ല് സിപിഐഎമ്മിന്റെ പാർട്ടി മെമ്പർഷിപ്പിലൂടെയും സിപിഐഎമ്മിന്റെ പ്രവർത്തകനായിട്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമായി ഓങ്ങല്ലൂർ പഞ്ചായത്തിന്റെ കഴിഞ്ഞ ടൈമിലെ പ്രസിഡന്റുമായിട്ട് ഇരുന്ന ഒരാളാണ് ഞാൻ. സിപിഎമ്മിന്റെ ചില നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ തന്നെ സിപിഎം എന്ന രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് അൻവർ ഖാന്റെ കൂടെ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളിതുവരെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ നാട്ടുകാരായിട്ടുള്ള എല്ലാ പ്രവർത്തകരും വരും കാലങ്ങളിലും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.